ഹലോ, നിങ്ങൾ മുട്ട് തേയ്മാനം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ? എങ്ങനെ സർജറി ഇല്ലാതെ നമുക്ക് മുക്തി നേടാം? ഞാൻ doctor Anas Khan, orthopaedic surgeon, Prasanthi hospital. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത് മുട്ടുവേദനയ്ക്കുള്ള അതിനൂതനമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റിനെ കുറിച്ചാണ്. എങ്ങനെ നമുക്ക് സർജറി ഇല്ലാതെ തേയ്മാനത്തെ കുറയ്ക്കാം, അല്ലെങ്കിൽ വേദനയില്ലാതെ നമുക്ക് നടക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഇന്ന് ഒരു നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് വയസ്സിന് മുകളിൽ മിക്ക ആൾക്കാർക്കും കണ്ടുവരുന്നതാണ് മുട്ടുവേദന അഥവാ തേയ്മാനം. ഇന്നത്തെ നമ്മുടെ ജീവിതശൈലി, അതായത് സെഡൻഡറി ലൈഫ് സ്റ്റൈല്, എക്സസൈസ് ഇല്ലാത്തതിൻ്റെ കുറവ്, അമിതവണ്ണം, നമ്മുടെ ഭക്ഷണ രീതികൾ, അസ്ഥികളിലുണ്ടാവുന്ന ബലക്കുറവ്, കാൽസ്യത്തിൻ്റെ ലഭ്യത കുറവ്, ഇതെല്ലാം തന്നെ തേയ്മാനം കൂട്ടുന്നതിന് സഹായിക്കുന്നതാണ്. അത് മുഖാന്തരം എക്സസൈസ് ഇല്ലായ്മ കൊണ്ട് നമ്മുടെ മുട്ടുകളിലെ പേശികൾക്ക് ബലക്കുറവ് വരികയും വേദന കൂടുകയും തേയ്മാനം അത് അധികരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. മുട്ട് തേയ്മാനത്തെ നാല് സ്റ്റേജുകളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അതിൽ നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ജോയിന്റിൽ തന്നെ ഒരു തരത്തിലും ഫ്ലൂയിഡ് കാണുന്നില്ല, അതിൻ്റെ സ്പേസ് വളരെ രീതിയിൽ കുറഞ്ഞിരിക്കുകയാണ്, രണ്ട് മുട്ടുകളും ഏകദേശം ചേർന്നൊരവസ്ഥയിൽ മുട്ട് മടക്കാനാവാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണ്. എന്താണ് നമുക്ക് സർജറി ഇല്ലാതെ എങ്ങനെ നമുക്കിതിനെ പരിഹരിക്കാം എന്നുള്ളതാണ് പറയാൻ വരുന്നത്. ഇതിനായി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ഇഞ്ചക്ഷനാണ് P R P with hyaluronic acid injection. ഈ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിൽ നിന്ന് പ്ലേറ്റ്ലെറ്റുകളെ മാത്രം വേർതിരിച്ചെടുത്ത് അതിൻ്റെ കൂടെ തന്നെ ജോയിന്റ് ഫ്ലൂയിഡ്, ഹൈലറോണിക് ആസിഡ് എന്ന് പറയുന്ന ജോയിന്റ് ഫ്ലൂയിഡും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ മുട്ടിലെടുക്കുന്ന ഇഞ്ചക്ഷനാണ്. ഈ പി ആർ പി എന്ന് പറയുന്നത്, അതായത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറയുന്നത് റീജനറേറ്റ് ചെയ്യാനുള്ള, അതായത് നമ്മുടെ തരുണാസ്ഥികൾ, നശിച്ചു പോയ തരുണാസ്ഥികളെ പുനർജീവിപ്പിക്കാൻ കഴിവുള്ളവയാണ്. അത് എടുക്കുന്നത് മുഖാന്തരം നമ്മുടെ ആദ്യത്തെ ഒന്ന്, രണ്ട്, മൂന്ന് സ്റ്റേജുകളിൽ വളരെ ഫലപ്രദമായിട്ട് റീജനറേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ നമ്മുടെ മുട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സഹായിക്കും. അത് മുഖാന്തരം നമ്മുടെ വേദന കുറയുകയും നമുക്ക് എക്സസൈസുകൾ കൂട്ടാനും മസിൽസിന്റെ പേശികളുടെ ബലം കൂട്ടാനും അത് മുഖാന്തരം മുട്ടിന്റെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമുക്ക് മുട്ടുവേദന കുറയുകയും കൂടുതൽ എക്സസൈസ് ചെയ്യുകയും നമ്മുടെ ശരീരഭാരം, ബാക്കിയുള്ള ഡയബറ്റിക്, ഹൈപ്പർ ടെൻഷൻ എന്നുള്ള അസുഖങ്ങൾക്കും നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും എക്സസൈസിലൂടെ. നോർമലി മുട്ടുവേദന കൊണ്ട് അസഹനീയമായിട്ട് സഹിക്കുന്നവർ, സ്റ്റെപ്പ് കയറാൻ പറ്റാത്തത്, നമുക്ക് ഒരു നൂറ് മീറ്റർ പോലും നടക്കാൻ പറ്റാത്തത്, അങ്ങനത്തെയൊക്കെ അവസ്ഥ വരുമ്പോൾ അവരുടെ ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റിക് ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി അവരിൽ വന്നു ചേരുന്നതാണ്. അതിലും നമുക്ക് ഈ ഇഞ്ചക്ഷനിലൂടെ എടുക്കുമ്പോൾ നമുക്ക് നടക്കാൻ പറ്റുകയും ബാക്കിയുള്ള അസുഖങ്ങൾ കുറയ്ക്കാൻ പറ്റുകയും നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഹോസ്പിറ്റലിൽ പി ആർ പി ഇഞ്ചക്ഷൻ എടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെയുമായിട്ട് ബന്ധപ്പെട്ട് ഇഞ്ചക്ഷൻ എടുക്കാനുള്ള അപ്പോയിന്റ്മെന്റ് തേടാവുന്നതാണ്. നമുക്ക് സർജറി ഇല്ലാതെ എങ്ങനെ നമുക്ക് മാക്സിമം മുട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാനിത് പറഞ്ഞത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.